ഹലോ നമസ്കാരം, എൻ്റെ പേര് വിഷ്ണുപ്രഭ. ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് സ്ലൊവാക്കിയയിലുള്ള കുറച്ച് വീടുകളും റെസിഡൻഷ്യലായിട്ടുള്ള ഏരിയകളും പിന്നെ കുറച്ച് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പുഴയും കുറച്ച് പ്രകൃതിയുമെല്ലാമാണ്. ചുറ്റുപാടും വളരെ മനോഹരമായിട്ടുള്ള സീനറികളാണ് ഇവിടെ ചുറ്റുഭാഗം കൊണ്ടുള്ളത്. ഇന്നലെ നടക്കാൻ പോയ സമയത്ത് ഞാൻ കണ്ടൊരു കാഴ്ചയാണിത്. ആ കാണുന്ന ആ മെഷീനാണ്, ഓട്ടോമാറ്റിക് മെഷീനാണ്. അത് പുല്ല് വെട്ടുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കറക്റ്റ് പുല്ലില്ലാത്ത സ്ഥലത്തെത്തുമ്പോൾ അത് നിൽക്കുന്നുണ്ട്, റിവേഴ്സ് വരുന്നുണ്ട്. ഈ പറയുന്ന ഗ്രൗണ്ട് മുഴുവൻ അതാണ് വെട്ടി വെളുപ്പാക്കിയത്. ഇവിടെ എല്ലാ വീടുകളിലും ഇതേപോലെ ഗ്രാസ് കട്ടിങ് ഒരു റുട്ടീൻ ഡ്യൂട്ടിയാണ്. അവരത് ഒരു ലെവലിൻ്റെ മുകളിലെത്തുമ്പോൾ അവർ മെഷീൻ വെച്ച് കട്ട് ചെയ്തിട്ട് ഇരിക്കും. എല്ലാ വീടിനും ഒരു ബാക്ക് യാർഡ് ഉണ്ടാവും. അവിടെ അവർ സ്വന്തമായ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ടാവും. ഇതേപോലെ പുല്ല് വളർത്തി വെച്ചിട്ടുണ്ടാവും. അത് കറക്റ്റ് ടൈമാകുമ്പോൾ അവർ കട്ട് ചെയ്യും. ഇവിടെയുള്ള വീടുകളെല്ലാം തന്നെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് വീടുകളെല്ലാം. ഇവിടെ റൂഫുകളധികവും ഇങ്ങനെ ചരിഞ്ഞ രീതിയിലേ ഉണ്ടാവുള്ളൂ. ഈ മഞ്ഞ് വീഴുന്നത് കൊണ്ടൊക്കെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള വീടുകൾ മാത്രമേ ഇവരെല്ലാവരും ഇവിടെ കെട്ടുന്നുള്ളൂ. പിന്നെ ഞാൻ കണ്ടൊരു കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വേസ്റ്റ് കാര്യങ്ങളൊന്നും റോഡ് സൈഡിലൊന്നും വലിച്ചെറിയില്ല എന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ ഈ റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പുഴയിലാണെങ്കിലും ഈ ഒരു നമ്മൾ നടന്നു പോകുന്ന വഴിയിലാണെങ്കിലും എവിടെയും നമുക്ക് കാണാൻ പറ്റില്ല. അതിന് പ്രത്യേകിച്ചുള്ള കാരണം ഇത് തന്നെയാണ്. ഇവിടെ വേസ്റ്റ് വലിച്ചെറിയാൻ ആർക്കും തോന്നില്ല. എന്ന് വെച്ചാൽ ആ ഒരു ബോട്ടിലിന് പോലും നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. ചെറിയൊരു പൈസ നമ്മളടുത്ത് ഈടാക്കുന്നുണ്ട്. ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ ഇത് രണ്ടാമതും കൊണ്ടുപോയി ആ ഒരു മെഷീനിൽ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ പൈസ തിരിച്ച് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്ന ഫാമിലീസ് എല്ലാം വലിയ വലിയ കവറുകളിലാക്കിയിട്ടാണ് അവർ കഴിഞ്ഞ പ്രാവശ്യം പർച്ചേസ് ചെയ്ത എല്ലാ ബോട്ടിൽസും തിരിച്ച് കൊണ്ടുവന്ന് അതിൽ ഡ്രോപ്പ് ചെയ്ത് അതിൽ കിട്ടുന്ന സ്ലിപ്പ് എടുത്തിട്ട് രണ്ടാമതും പർച്ചേസ് ചെയ്യും. അങ്ങനെ പിന്നെ ഇവിടെ ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള അധിക വീടുകളിലും ഇവർ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവരെ ബാക്കിയുള്ള സമയങ്ങൾ ഇവർ സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീടുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം ഇവിടുത്തെ പ്രകൃതിയായിട്ട് അത്രയും രസമുള്ള, നമുക്ക് യൂറോപ്പിലെ വീടുകളെന്ന് പറയുമ്പോൾ തന്നെ ഒരു നമ്മുടെ മനസ്സിലൊരു ഇത് കാഴ്ചപ്പാടുണ്ടല്ലോ, ആ രീതിയിലുള്ള വീടുകളെ നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. ഈ കാണുന്ന കാഴ്ചകളൊക്കെ എത്ര മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. അത്രയും മനോഹരമാണ് ഇവിടുത്തെ പ്രകൃതി കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു റോഡിന് ചേർന്നുകൊണ്ട് ഇവിടെ ഒരു പുഴയുണ്ട്. ആ പുഴയ്ക്ക് മുകളിലായിട്ട് പല സ്ഥലങ്ങളിലും ഇതേപോലുള്ള ചെറിയ പാലങ്ങളുണ്ട്. ഈ ഭാഗങ്ങളിൽ കുറേ റെസിഡൻഷ്യൽ ഏരിയ ഉള്ളതുകൊണ്ട് അവർക്ക് ക്രോസ് ചെയ്ത് മെയിൻ റോട്ടിലേക്കും അവർക്ക് പർച്ചേസിങ്ങിനൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പാലങ്ങൾ. അതിൽ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് വലിയ വണ്ടി പോകുന്ന പാലങ്ങളുണ്ട്. അല്ലാതെ ഇതേപോലെ ചെറിയ പാലങ്ങളാണ് ഇവരെല്ലാ ആളുകളും യൂസ് ചെയ്യുന്നത്. ഈ പുഴയുടെ സൈഡിലൊക്കെയാണ് ഇവർ ആഴ്ചയിലുള്ള ഇവിടെ അധിക ഓഫീസുകളും എല്ലാ ഗവൺമെൻറ് ഓഫീസുകളെല്ലാം 5 ദിവസം മാത്രമേ വർക്കിംഗ് ഡേയ്സ് ഉള്ളൂ. അത് കഴിഞ്ഞാലുള്ള ശനി ഞായർ ദിവസങ്ങളിലൂടെ അധികവും ഓഫീസുകളെല്ലാം ഒഴിവായിരിക്കും. ആ സമയങ്ങളിലൊക്കെ ഈ വീട്ടുകാരൊക്കെ വന്നിട്ട് ഈ പുഴയുടെ സൈഡിലൊക്കെ ചെറിയ രീതിയിൽ തീയൊക്കെ ഇട്ട് എന്തെങ്കിലും ഈ മീറ്റൊക്കെ ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് ഒക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കാണാം. അവരങ്ങനെയൊക്കെയാണ് ഇവരെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഒഴിവ് ദിവസങ്ങളൊക്കെ. പുഴയൊക്കെ കണ്ടില്ലേ, എത്ര ക്ലീൻ ആൻഡ് നീറ്റായിട്ടാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ഏരിയ. ഇതിലെ കൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് കാണാം അവർ ഓരോ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചതും. പിന്നെ ഇവിടെയുള്ള വീടുകൾക്കൊന്നും കോമ്പൗണ്ട് വാളുകൾ ഉണ്ടാവില്ല. പിന്നെ ആ കാണുന്നതാണ് നമ്മളെ ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബസ്സുകളൊന്നും മെയിൻ റോട്ടിലല്ല നിർത്തുക. ഈ ഒരു ബസ് സ്റ്റോപ്പിന് ചേർന്നിട്ട് അവിടെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്ഥലത്ത് മാത്രമേ ബസ്സുകളെല്ലാം അവർ വന്നിട്ട് നിർത്തുള്ളൂ, ആളെ എടുക്കുള്ളൂ. അങ്ങനെ ഇത് ഞങ്ങൾ ആ പുഴയുടെ അടുത്തേക്കൊന്ന് ചെന്ന് നോക്കിയതാണ്. എന്ത് വിശാലമായിട്ടുള്ള പുൽത്തകിടിയാണെന്നറിയോ അവിടെ. ഈ കാണുന്ന ബെഞ്ചിലൊക്കെ അവിടുത്തെ റെസിഡൻഷ്യൽ ഈ വീടുകളിലൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ വന്ന് ഇരിക്കും ഈ ഒഴിവ് ദിവസങ്ങളിലൊക്കെ. കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ടാവും. ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്തും അവിടെ ആ പുഴയുടെ അടുത്തൊക്കെ ആളുകൾ ചെറിയ രീതിയിൽ ക്യാമ്പ് ചെയ്തിട്ട് അവർ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല.
നമ്മളെ ലൈഫിൽ ഇങ്ങനത്തെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴാണ് ശരിക്കും നമ്മുടെ ലൈഫ് യാഥാർത്ഥ്യമാകുന്നത്. ഞാൻ ഇതിനു മുന്നേയൊക്കെ പല ആളുകളോടും സംസാരിക്കുമ്പോഴും അവർ ചിലപ്പം ജീവിതത്തിൽ എനിക്കിനി മുന്നോട്ട് പോകാൻ വയ്യ, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ പറയുന്ന ഒരൊറ്റ ഉപദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അത്രയും മനം മടുത്തിട്ടുണ്ട്, അല്ലെ ജീവിതം എനിക്കിനി മുന്നോട്ട് പോകുന്നില്ല എന്ന് തോന്നിയാൽ നിങ്ങളൊരു യാത്ര പോയാൽ മതി. നിങ്ങളെ യാത്ര പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ മടുപ്പും മാറും. നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ ഈ ഭൂമിയിൽ കാണാനുണ്ട്. ഈ കാണാനുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദൈവം ഇവിടെ ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ മനസ്സ് മടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എനിക്കൊരു ദിവസമുണ്ട്, ഞാനും എൻ്റെ ദിവസം എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. ഇതേപോലെ എത്തിപ്പെടാൻ പറ്റുന്നിടത്തോളം കാര്യങ്ങളിൽ എത്തിച്ചേരാൻ നോക്കുക. എല്ലാ കാര്യങ്ങളും ഇതൊന്നും കാണാതെ നമ്മളിവിടെ ജീവിച്ചിട്ടൊരു കാര്യമില്ല. നമ്മളെ ചുറ്റുപാടും നമ്മൾ ഇനി എത്രയോ കാര്യങ്ങൾ നമ്മളെ രാജ്യത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാത്തതുണ്ട്. നമ്മുടെ ഭൂമിയിൽ നമുക്ക് കാണാനുള്ള എല്ലാ കാഴ്ചകളും കണ്ട് ജീവിതത്തിനെ എപ്പോഴും സന്തോഷമാക്കി വെക്കുക. എല്ലാവരും അവരവരെ കാര്യങ്ങൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ജീവിക്കുക. അതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ശീലിച്ചു പോന്നിട്ടുള്ളൊരു കാര്യം. നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മളാ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്കിന് എന്തായാലും അതിനൊരു ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും.